മകൻ ഹജ്ജിന് വന്നിരിക്കുകയാണ്. ആ സമയത്ത് ഹിഷാം ഇബ്നു അബ്ദുൽ മലിക് എന്ന് പറയുന്ന ഷാമിന്റെ പ്രഗത്ഭനായ ഭരണാധികാരി, ഇസ്ലാമിക ലോകത്തെ ഖലീഫ അന്ന് ഹജ്ജിന് വന്നതാണ്. അപ്പൊ സാലിം ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ഉമർ വലിയ പണ്ഡിതനാണ്, ആലിമാണ്, ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ, ഭയങ്കര എടുപ്പുള്ള മഹാനാണ്. ആ പൊന്നുമോൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടി കഅബയെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാജാവ് വന്നിരിക്കുകയാണ്. അപ്പൊ ഈ രാജാവ് കാണുന്നത് ഒരുപാട് ആളുകൾ ഈ മഹാന്റെ കൂടെ. ഇത് ആരാണെന്ന് ചോദിച്ചു. ഇതറിയില്ലേ, ഇത് ഉമർ എന്നവരുടെ പേരക്കുട്ടി സാലിമാണ്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവരുടെ മോനാണ്. അതേയോ? അപ്പൊ ആ തവാഫ് ഇങ്ങനെ ചെയ്യുമ്പോ ഒരല്പസമയം കിട്ടിയപ്പോ ഹാഷിം ഹിഷാം ഇബ്നു അബ്ദുൽ മലിക് എന്ന ഖലീഫ ചോദിക്കുകയാണ്, എവിടെ ചൈന മുതൽ അങ്ങ് ഇറ്റലി വരെ വിശാലമായി കിടന്നിരുന്ന ഇസ്ലാമിക ലോകത്തിന്റെ ഖലീഫയാണ് ഇയാൾ. അയാൾ ചോദിച്ചു, സാലിം, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ എന്നോട് പറയണേ. അപ്പൊ പറഞ്ഞു, നിങ്ങൾ എന്താവശ്യം എനിക്ക് ചെയ്തു തരാന്ന് വെച്ചു. ആഖിറത്തിൻ്റെതോ ദുന്യാവിൻ്റെതോ? ദുന്യാവിൻ്റെതോ. ആഖിറത്തിന് എനിക്ക് തരാൻ കഴിയില്ലല്ലോ, ദുന്യാ പൈസ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ തരാം, അതാണ് പറയണത്. ഹിഷാം, അലാ തസ്തഹീ മിനല്ലാഹ്, നിങ്ങൾക്ക് അല്ലാഹുവിനോട് നാണം തോന്നുന്നില്ലയോ? നിങ്ങൾ ചോദിക്കുന്നത് കഅബാലയത്തിന്റെ മുമ്പിലാണ്. നാണം തോന്നുന്നില്ലേ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ ചോദിക്കാൻ? പൈസ വേണോ? അധികാരവും സമ്പത്തും എമ്പാടുമുള്ള ഖസാനയുള്ള സമ്പത്തിന്റെ ഖജനാവുള്ള റബ്ബിനോട് ഞാൻ ചോദിക്കുന്നില്ല എനിക്ക് പൈസ തരണേ പടച്ചോനെ, ഞാൻ ചോദിക്കുന്നില്ല, പിന്നീട് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്. ഇവര് മിണ്ടാണ്ടിരുന്നു. അങ്ങനെ ഹജ്ജൊക്കെ കഴിഞ്ഞ് പോകുമ്പോ തന്റെ പരിവാരങ്ങളെയും സൈന്യങ്ങളെയും മുഴുവൻ അവിടെ നിർത്തിവെച്ചു ഹിഷാം ഹിഷാം ഇബ്നു അബ്ദുൽ മലിക്. എന്തിനെന്നറിയോ? ഈ സാലിം എന്ന് പറഞ്ഞ ഈ മഹാനൊന്ന് ഒന്നുകൂടെ കാണാൻ. അങ്ങനെ കഅബത്തിലിരുന്ന് ചോദിച്ചപ്പോ ഒരു മോശമായി പോയോ എന്ന് അദ്ദേഹത്തിനും തോന്നി, രാജാവായി ചോദിക്കുന്നത്. അങ്ങനെ മഹാനവറുകൾ തിരിച്ചു വരുമ്പോ രാജാവിടെ വെയിറ്റ് ചെയ്യാണ്. ചോദിച്ചു, സാലിം, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഞാൻ അവിടെ നിന്ന് ചോദിച്ചപ്പോ നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞ്, ഇവിടുന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കുറച്ച് പൈസ നിങ്ങൾക്ക് എല്ലാ മാസവും നിങ്ങൾ കൊടുത്തുവിടാം, ലക്ഷങ്ങളായിരിക്കും ഒരു കൊടുത്തുവിടാം, അങ്ങനെയാണ്. പക്ഷേ മഹാനായ സാലിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹിഷാം, നിങ്ങൾക്ക് ഇപ്പോഴെന്നെ മനസ്സിലായില്ലേ? അള്ളാഹുവിന്റെ മുമ്പിൽ കഅബാലയത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോഴേ ഞാൻ നിങ്ങളോട് വേണ്ടെന്നാ പറഞ്ഞു, പിന്നെ അങ്ങനെ തന്നെ ഞാൻ നിങ്ങളോട് ഇവിടുന്ന് വേണമെന്ന് പറയോ? നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയിക്കോളൂ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ മഹാനായ സാലിം. സാലിം തങ്ങൾ വഫാത്തായത് ഹിഷാം ഇബ്നു അബ്ദുൽ മലിക്കിന്റെ കണ്ണേറ് കൊണ്ടിട്ടാണെന്നാ പറയാ. മദീനക്കാരെ മുഴുവൻ പറയും ഹിഷാം ഇബ്നു അബ്ദുൽ മലിക്കിനെ സംബന്ധിച്ച്, ലാ ബാറക്കല്ലാഹു ഫീ ഹിഷാം, ഹിഷാമിന് അല്ലാഹു ബറക്കത്ത് ചെയ്യാതിരിക്കട്ടെ. അഖദ അബ്റാ അബ്നാഅനാ ഇല സുഗൂർ, ഞങ്ങളുടെ മക്കളെയൊക്കെ സൈന്യത്തിലേക്ക് ചേർത്തിട്ട് അവരെയൊക്കെ രാജ്യത്തിന്റെ ബോർഡറുകളിലേക്ക് പറഞ്ഞയച്ചു. അവരൊരുപാട് ആളുകൾ നിർദാക്ഷിണ്യം കൊല ചെയ്യപ്പെട്ടു. ഫഖുതിലു വഖതല ആലിമനാ ബിഐനി, സ്വന്തം കണ്ണേറ് കൊണ്ട് ഞങ്ങളുടെ ആലിമായ സാലിം എന്നവരെ കൊന്ന ആളാണ് ഹിഷാം ഇബ്നു അബ്ദുൽ മലിക് എന്ന് പറയുന്നത്. സാലിം എന്നവര് ഭയങ്കരമായ ഭംഗിയുള്ള ആളായിരുന്നു, വലിയ ഭംഗിയുള്ള ആളാണ്. അപ്പം മഹാനായ സാലിം എന്നവരോട് ചോദിച്ചു, ഇമാം ദഹബി തങ്ങൾ സാലിം എന്നവരെ വിവരിച്ചപ്പോൾ ഈ വിഷയം പറയുന്നുണ്ട്, അതഅകുലുൽ ലഹം, നിങ്ങൾ മാംസം കഴിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അതഅകുലുൽ ലഹം, മാംസം കഴിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ പറഞ്ഞു, അകുലുഹു ഫിൽ ഉസ്ബൂഇ മറത്തൈൻ, ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം മാംസം കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അവർ മാംസം കഴിക്കുന്ന അധികം ആട് മാംസം അല്ലെങ്കിൽ ഒട്ടകം, ആഴ്ചയിൽ രണ്ട് ദിവസം കഴിക്കാറുണ്ട്. ആ ഒരു മറുപടി, അമ്മ ആ ഒരു ആരോഗ്യമാണ് ഈ കാണുന്നതല്ലേ. ഇബാദത്തിന്റെ ഒരു ഒരു മുഖ ലാവണ്യമുണ്ടായിരുന്നു അബ്ദുൽ മഹാനായ സാലിം എന്നവർക്ക്. ആ നേരത്ത് ഫആനഹു ഫഖതലഹു, ആ ഒരു മറുപടിയിൽ കണ്ണ് തുറിച്ച് മഹാനെ നോക്കിയതാണെന്നാണ്. അപ്പൊ ഹിഷാം അബ്ദുൽ മലിക്കിന് ഈ കണ്ണിന്റെ കുഴപ്പമില്ല. ചില ആളുകളുണ്ടാവും അങ്ങനെ നാവ് കൊണ്ട് പറഞ്ഞാൽ നടന്നു പോണ മനുഷ്യരുടെ കുഴഞ്ഞു വീഴും. അത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അൽ ഐനു ഹഖുൻ, evil eye is a reality, അത് ട്രൂ ആണ്. സയൻസിന് വിശദീകരിക്കാൻ പറ്റൂല. അത് സയൻസിന് വിശദീകരിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്. എന്താ ഈ കോട്ടാവി? നിങ്ങളൊരാൾ കോട്ടുവായിട്ട് ഞാൻ ഇവിടുന്ന് കണ്ടാൽ എനിക്ക് കോട്ടുവായ വരും അല്ലേ? ഞാൻ കോട്ടുവായിട്ട് നിങ്ങൾ മൊത്തം ചിലപ്പോൾ കോട്ടുവായിട്ട് എന്ന് വരും. കോട്ടുവായിടുന്നൊരു ചിത്രം കണ്ടാൽ കോട്ടുവായിടും. എന്താ അതിന്റെയൊക്കെ സയൻസ് വെച്ചാൽ ഒന്നും പറയാൻ കഴിയില്ല. എന്താ എന്തോ സംഭവം നടക്കുന്നുണ്ട് ബ്രെയിനിൽ കാണുമ്പോഴേ. കണ്ണേർ എന്ന് പറഞ്ഞ സംഭവം ഉള്ളതാണ്. അൽ ഐനു ഹഖുൻ, ഇസ്ലാം സൂപ്പർസ്റ്റിഷൻ ഒരിക്കലും പാടില്ലെന്ന് പറയുന്ന റിലീജിയനാ. പക്ഷേ ഉള്ളത് ഉള്ളത് പറയണ്ടേ, ഉണ്ട്. കണ്ണേറ് എന്ന് പറയുന്ന സംഗതി ഉള്ളതാണ്. നിങ്ങൾക്ക് നാട്ടിൽ തന്നെ ഉണ്ടാവും ചില ആൾക്കാരൊക്കെ അങ്ങനെ. അങ്ങനത്തെ മനുഷ്യന്മാർ പള്ളി കിടന്നുറങ്ങുമ്പോൾ പോയിട്ട് മയ്യത്ത് നിസ്കരിക്കുമായിരിക്കും. അപ്പോൾ എണീറ്റ് ഓടും ചെയ്യാതെ. അങ്ങനെ സംഭവമൊന്നും ഇല്ലേട്ടാ. അങ്ങനെ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാർക്ക് മയ്യത്ത് നിസ്കരിക്കുക എന്ന് പറഞ്ഞ് പറഞ്ഞ പരിപാടി ഒന്നും അത് ആരോ എങ്ങനെ ഉണ്ടാക്കിയ സംഭവം, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നാവിന് കുഴപ്പമുള്ള ആളുകൾ അവർ ചിലത് പറയും. ഇപ്പൊ ചില മരത്ത് നോക്കിയിട്ട് നല്ല ചക്കുണ്ട്, ഓ എന്താ ഇപ്പൊ ഇങ്ങനെ സ്കൂൾ കുട്ടികൾ യൂണിഫോം ഇട്ടിങ്ങനെ പോലെ നിൽക്കുന്ന കണ്ടില്ലേ, പിന്നെ പിറ്റത്തെ കൊല്ലം മുതൽ ചക്കനെ കഴിക്കൂല. അങ്ങനത്തെ മനുഷ്യന്മാരുണ്ട്. കണ്ണും നാവും ഭയങ്കര വിഷയമാണ്. എന്താണ് ആ സം ഒരു ഈവിൾ ഒരു എനർജി അവിടെ പാസ് ചെയ്യുന്നുണ്ടെന്നാണ്. അതെങ്ങനെ നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. അത് ഉള്ളൊരു സംഗതിയാണ്. മെഷീൻ വെച്ച് പൊട്ടാത്ത പാറയൊക്കെ ഇങ്ങനെ നാവുള്ള മനുഷ്യനെ കൊണ്ട് എന്താ ഇത് കരിമ്പടം പോച്ച കിടക്കാലേ എന്ന് പറഞ്ഞപ്പോഴേക്കും വിള്ളൽ വന്നു എന്നാ. സുബ്ഹാനല്ലാഹ്. അപ്പോ അൽ ഐനു ഹഖ്. ഹിഷാമു അബ്ദുൽ മലിക് അങ്ങനത്തെ ഒരാൾ, ആള് ഭരണാധികാരിയാ, പക്ഷേ നാവിനും കണ്ണിനും ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നു. സാലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈ സംസാരം കേട്ട് അദ്ദേഹത്തിന്റെ ഭംഗിയും മുഖ മാംസം കഴിക്കാറുണ്ടോ? അതങ്ങനെ മാംസം കഴിക്കുന്ന ആളുകൾക്കാണ് ആരോഗ്യം ഉണ്ടാവുക പറയാ. അങ്ങനെ രണ്ട് തവണ ഞാൻ ആഴ്ചയിൽ കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ഫആനഹു ഫഖതലഹു, അങ്ങനെ കണ്ണുകൊണ്ട് മരിച്ചതാണ് സാലിം എന്നവർ ഉടനെ മരണപ്പെട്ടു എന്നാണ്. അങ്ങനെ മദീനക്കാർ പറയും, ഞങ്ങളുടെ വലിയൊരു ആലിമിനെ കണ്ണുകൊണ്ട് കൊന്നുകളഞ്ഞ ആളാണ് ഹിഷാം ഇബ്നു അബ്ദുൽ മലിക് എന്ന ഭരണാധികാരി എന്ന് മദീനക്കാർ പറയുമായിരുന്നു എന്നാ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മോനാണ്. യാ അല്ലാഹ്, അന്നത്തെ ഭരണാധികാരികൾ.